ഓർക്കുക പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പറമ്പിൽ ഒരു കാട്ടുപന്നി കയറിയാല് അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആ ബില്ലൊന്നും വായിക്കണ്ട, സാമാന്യ ബുദ്ധിയിൽ നിങ്ങൾ ചിന്തിച്ചാ മതി. നിങ്ങൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുക. കാരണം എന്താന്നോ, നമ്മുടെ കാർന്നോന്മാര് പാലായിൽ നിന്ന് കുടിയേറിയ കാലത്ത് ഇതിനേക്കാളും ഇരട്ടി കാട്ടുപന്നികളെയും കടുവാകളെയും കണ്ടു വളർന്നവരാണ് നമ്മള്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാട്ടുപന്നിയെ ഇറക്കിവിട്ടാല്, കടുവായെ ഇറക്കിവിട്ടാൽ ഈ കുടിയേറ്റ ജനതയങ്ങ് ഭയന്ന് പിൻവാങ്ങുമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഈ സർക്കാരുകൾ നമ്മളോട് ചെയ്ത ചതി നിങ്ങൾ മനസ്സിലാക്കണം. ഈ വയനാട് റിസർവ് ഫോറസ്റ്റില് ഏകദേശം നാൽപ്പതിനായിരം ഏക്കറോളം ഭൂമി ഇവര് അക്കേഷ്യയും യൂക്കാലിപ്റ്റസും നട്ടുപിടിപ്പിച്ചു. അവിടെ വരൾച്ചയുണ്ടായി. വന്യമൃഗങ്ങൾക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥ ആ വനാന്തരത്തിൽ ഉണ്ടാക്കിയതാരാ? ഇന്നാട്ടിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിവരദോഷമല്ല എങ്കിൽ കർഷക ദ്രോഹ ചിന്തയോടെ നടത്തിയ ആസൂത്രിത നീക്കമല്ലേ? അവിടെ ഒന്നും ഭക്ഷിക്കാനില്ലാതെ വന്നപ്പോൾ മൃഗങ്ങൾ മനുഷ്യരെ തിന്നാൻ നാട്ടിലേക്ക് ഇറങ്ങി, അവരുടെ കൃഷിഭൂമി നശിപ്പിക്കാൻ ഇറങ്ങി. ഏതെങ്കിലും വിവേകമുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോ മന്ത്രിമാരോ പറഞ്ഞു കൊടുത്തിരുന്നു എങ്കിൽ ഈ യൂക്കാലിപ്റ്റസ് നടുന്നതിന് പകരം ഈ വനത്തില് പ്ലാവ് നട്ടാ മതി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരാനയെങ്കിലും നമ്മളെ ഉപദ്രവിക്കാൻ വരും. ഇന്നാട്ടിലെ അവിവേകത്തിന്റെ ആൾരൂപമായ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് എന്ന് പറയാതെ തരമില്ല. അത് പറയുമ്പോൾ വനം മന്ത്രി അടക്കം പിണങ്ങാറുണ്ട്. എന്നോട് പറഞ്ഞു, പിതാവ് ഇനിയെങ്കിലും എന്നെ വെറുതെ വിടണം, എന്നെ ഉപദ്രവിച്ച് പ്രസംഗിക്കരുത് എന്ന്. വനം മന്ത്രി ഈ വനം ഭേദഗതി നിയമം, വന്യജീവി സംരക്ഷണ ഭേദഗതി നിയമത്തിന് രൂപം കൊടുത്തത് കൊണ്ട് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിക്കെതിരായി ഞാനൊന്നും പ്രസംഗിക്കുന്നില്ല. അത് നടപ്പിലാകുമോ ഇല്ലയോ എന്ന് എന്നോട് ചോദിക്കരുത്. അത് എൻ്റെ മട്ടും ഭാവവും കണ്ടാൽ നടപ്പിലാകിയേല, അവരാരും നടപ്പിലാക്കിയേല. നടപ്പിലാകും. നമുക്കാർജവത്വമുണ്ട് എങ്കിൽ ആ നിയമം നമ്മുടെ കൃഷിഭൂമിയിൽ നടപ്പിലാക്കാൻ അല്ലയോ മലയോര ജനതയെ നമുക്ക് സാധിക്കും.